Hello guys, welcome back to Sachu Lachu cooking വ്ളോഗിലേക്ക് ഏവർക്കും സ്വാഗതം. ഭയങ്കര മഴയാണ് കേട്ടോ. ഈ ഇൻട്രോ എടുക്കുന്നത് ഞാൻ ഇന്നാണ്, ഇന്നലത്തെ വീഡിയോ ആണ് ഇടുന്നത്. ഇൻട്രോ എടുക്കുന്ന സമയത്ത് നല്ല മഴയായിരുന്നു കേട്ടോ, ഭയങ്കര മഴ. അപ്പോൾ ഇന്ന് അമ്മ വന്നിട്ടുണ്ട്, എൻ്റെ അമ്മ വന്നിട്ടുണ്ട്. അമ്മച്ചി ഇന്ന് വന്ന് വന്ന് ആണ്. ഭയങ്കര മഴയാണ്.
എന്തൊക്കെയുണ്ട് വിശേഷങ്ങളും? മഴയൊക്കെ ഉണ്ടോ അവിടെ? സുഖമായിരിക്കുന്നോ? ഹലോ ഹൈസ്.
ഗൈസ്, ഹിമാലയയുടെ ടാൻ റിമൂവൽ ഓറഞ്ച് പീല് കണ്ടപ്പോൾ അമ്മയ്ക്ക് അത് വേണമെന്ന് പറഞ്ഞപ്പോൾ ഞങ്ങളത് അമ്മയ്ക്ക് മുഖത്തിട്ട് കൊടുത്തിട്ടുണ്ട്. ടാനൊക്കെ പോകാനൊക്കെ ഉണ്ട്, നല്ലതാണ് കേട്ടോ. അപ്പോൾ അത് കണ്ടപ്പോൾ അമ്മയ്ക്ക് വേണമെന്ന് പറഞ്ഞ് അമ്മയുടെ മുഖത്തെല്ലാം ഞങ്ങൾ ഇട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. അടിപൊളി. അതെല്ലാം ഇട്ട് കൊടുത്ത് അമ്മ കുറേ കഴിയുമ്പം പിന്നെ കുറച്ച് നേരം വന്നിട്ട് അങ്ങ് പോയി. ഉച്ചയൊക്കെ കഴിയുമ്പോൾ തന്നെ പോയി.
എന്താ
ഗൈസ്,
ഗൈസ്, ഞങ്ങളുടെ വീഡിയോ കാണണം, സബ്സ്ക്രൈബ് ചെയ്യണം,
ലൈക്ക് ചെയ്യണം,
ലൈക്ക് ചെയ്യണം.
ബൈ പറ.
ബൈ.
ഗൈസ്, അപ്പം അമ്മുമ്മ പോയി. അപ്പം അമ്മുമ്മ പൊക്കോണ്ടിരിക്കുവാണ്. അപ്പം ഗൈസ്, ഒരു ഇതുണ്ട്, ഏഹ് ഞാൻ പറയാം ഗൈസ്. അപ്പം അമ്മുമ്മ ഓട്ടോ ഇതുവഴി വരുമെന്നാണ് ഓർത്തത്.
അമ്മൂമ്മ ഓട്ടോ കയറ്റി വിടാൻ പോവാ. ഗൈസ്, ഓട്ടോ സ്റ്റാർട്ട് ചെയ്തു.
രണ്ട് വഴിയുണ്ട്, പക്ഷെ ഞങ്ങൾ വീഡിയോ എടുത്തപ്പോൾ ഇതുവഴി വരുമെന്ന് ഓർത്താണ് വീഡിയോ എടുത്തത്. അതുകൂടി നിങ്ങൾ കാണിച്ചു തരാമെന്ന് ഓർത്തു.
ഗൈസ്, ഞങ്ങളുടെ അമ്മൂമ്മ വന്ന് കൊണ്ടുപോകണം കേട്ടോ.
ഇതുവഴി വരുമെന്ന് ഓർത്ത് ഇതെടുത്തപ്പം അമ്മുമ്മ അപ്പുറത്തൂടെ പോയി ഗൈസ്.
ടോമി, ടോമി പോയി നോക്കുന്നുണ്ടോ നമ്മൾ ചെല്ലും മുന്നേ?
പിന്നെ നമ്മളിങ്ങനെ നോക്കിയിരിക്കുന്ന
അമ്മൂമ്മ കൊണ്ടിട്ടിട്ട് വിട്ടു.
ടോമി
വെറുതെയാണ്.
അവള്
ടോമി ഉണ്ടോ കയറി വരുന്നത്?
ടോമി അമ്മമ്മയെ കൊണ്ടുവിട്ടിട്ട് വരുവാന്നേ.
ഓട്ടോ കയറുന്ന പറയുമ്പോൾ അവള് തിരിച്ചു വരുവാ.
എന്നിട്ട് അവള് വരുന്ന കണ്ടു. അവളപ്പം അങ്ങോട്ട് പോയി. അവളുടെ മകൻ അവിടെ നിൽപ്പുണ്ട് ഗൈസ്.
ഏ,
അപ്പം അമ്മുമ്മ പോയി ഗൈസ്.
അതുവഴി പോയി ഓട്ടോ.
അപ്പം അമ്മുമ്മ പോയിട്ടുണ്ട്. അപ്പൊ ഗൈസ്, ഞങ്ങൾ ചമ്മി കൊണ്ട് ഞങ്ങൾ ഇപ്പുറത്തെ വഴി നോക്കാം എന്നോർത്തു. ഞങ്ങളപ്പം നടന്ന് പൊയ്ക്കൊണ്ടിരിക്കുവാണ്. അപ്പം ഞാൻ ഫസ്റ്റേ പോയി ഗൈസ്. അപ്പം അമ്മച്ചിയാണ് ഗൈസ് വീഡിയോ എടുക്കുന്നത്. അപ്പം ഞാൻ ഫസ്റ്റേ പോയി. അപ്പം ഞാൻ പറഞ്ഞു അമ്മുമ്മയുടെ ഓട്ടോ തോണ്ട് അമ്മച്ചി പോന്നെന്ന് പറഞ്ഞപ്പോൾ അമ്മ ഓടി വന്നതാണ് ഗൈസ്. നിങ്ങൾക്ക് കാണാമോ? ദോ പോകുന്ന ഓട്ടോറിക്ഷയിൽ ഗൈസ്, ദോ കയറി പോന്നു. പിന്നെ ഞങ്ങൾ അവിടെ ഇരുന്നപ്പം അവനാണെങ്കിൽ തീപ്പെട്ടിക്കമ്പ് അവിടെ ഇരുന്നേ. അപ്പം അതിനകത്താണെങ്കിൽ ഈ മേപ്പോട്ടിങ്ങനെ ഉണ്ടാക്കി ഞാൻ തട്ടിയിട്ടു ഗൈസ്. പിന്നെ അവൻ ഉണ്ടാക്കുവാണ്.
അപ്പൊ ഗൈസ്, ചേട്ടായി അവിടെ എന്തുവാ കുപ്പിക്കകത്ത് കുപ്പിക്കകത്ത് മണ്ണ് നിറച്ച് വെച്ചിട്ടുണ്ടായിരുന്നു.
കുപ്പിയിൽ മണ്ണ് നിറച്ചിട്ട്
ഞാനതെല്ലാം കമത്തി കളയുമായിരുന്നു ഗൈസ്. പിന്നെ അവനങ്ങനെ വെച്ച് വെച്ച് നല്ല രസമുണ്ടായിരുന്നു കാണാൻ. കുറച്ചുകൂടെ ഉണ്ടായിരുന്നു മറ്റേ ഈ ഒരു ഒരു മറ്റേ സാധനം ഉണ്ടല്ലോ ഗൈസ്, മറ്റേ ഒരു കൂട പോലെ, അതിൻ്റെ ചതുരം നമുക്ക് ചെയ്യാം. ഞാൻ തട്ടിക്കളഞ്ഞ അവൻ എൻ്റെ കയ്യിൽ നിന്ന് തട്ടിപ്പറിച്ച് ഗൈസ്. ഗൈസ് അപ്പം ഇടയ്ക്ക് ഇവൻ കുരുത്തക്കേട് കാണിക്കുമ്പോൾ ഞാൻ അവൻ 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 എന്നാണ് പറയുന്നത്. നിങ്ങളെല്ലാവരും ക്ഷമിക്കണം, ഇടയ്ക്ക് കയറി വരുന്നതാണ് ഗൈസ്. അപ്പം ഇപ്പം ചേട്ടായി അവിടെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുകയാണ്. ഞങ്ങളുടെ രണ്ട് പട്ടിക്കൂട്ടങ്ങൾ അവിടെ ഭയങ്കര അടിയോ എന്താണ്ടൊക്കെയാ.
കറമ്പനും ടോമിയും
കറമ്പനും ടോമിയും നിക്കിയും ഞങ്ങൾ പുറത്തിറക്കാറില്ല. നിക്കിയ പുറത്തിറക്കി ഏതാണ്ട് ഈ കിടക്കുന്ന കറുത്ത സാധനം അതിനെ ലൈൻ അടിക്കുകയാണ് ഗൈസ്.
നോക്കൂ ഗൈസ്.
ഇതാണ്ട് ഗൈസ്, വെറൈറ്റി അല്ലേ ഗൈസ്.
ഇതിനകത്തൂടെ.
എന്നിട്ട് അവൻ അതിനകത്ത് ഇത് വെച്ചിട്ട് കുത്തിക്കളഞ്ഞു. ഞാൻ കുത്താൻ വന്നപ്പം അവൻ എന്നെ ഓടിച്ചു ഗൈസ്. ഞാൻ പിന്നെ കുത്തി വരച്ചതിനാണ് അവൻ എന്നെ അടിച്ചത് ഗൈസ്.
ഇതിന്റെ മരുന്നെല്ലാം ഇളകിയാണ് കേട്ടോ, കളയരുത്.
എന്താ പറയാനും പറ്റത്തില്ല ഗൈസ്. അവൻ എന്നെ ഇട്ട് അടിക്കുകയാണ് ഗൈസ്.
കണ്ടോ സൂപ്പർ.
നമുക്കിതിന് പരാതി കൊടുക്കണം ഗൈസ്.
മരുന്നെല്ലാം ഇതൊക്കെ
ഗൈസ് തീപ്പെട്ടിക്കുള്ളിൽ മറിച്ചിട്ടപ്പോഴത്തേക്കും അവൻ്റെ മരുന്ന് കയ്യിലും ഗൈസ്.
അതിന്റെ മരുന്നെല്ലാം ഇളകിപ്പോയ ഗൈസ് കണ്ടോ.
ഞാൻ ആ ലല്ലല്ലല്ലല്ലല്ലല്ലല്ല പാടിപ്പോന്നത് ഞങ്ങളുടെ അവളൊരു കുരുപ്പിനെ എടുക്കാൻ പോവാണ് ഗൈസ്. കുരുപ്പിനെ എടുത്തോണ്ട് തോണ്ട വരുന്നുണ്ട്. അവൾ എന്തോ എന്തോ മൂശാട്ടായിലായിരുന്നു. ഒരു ചിരിയില്ല, ഒരു കളിയില്ല, എന്തൊരു ശോകമായിരുന്നെന്നറിയാവോ. ഞാൻ ഏതാണ്ടൊക്കെ പറഞ്ഞോണ്ട് വരുന്നുണ്ട്. പിന്നെ മുറുക്കെ പിടിച്ചിട്ടുണ്ട് ആ കാന്താരി കൊച്ച് ഗൈസ്. അപ്പം ഞാൻ അവളോട് ഇങ്ങനെ ഓരോന്നൊക്കെ പറഞ്ഞിരുന്ന് പിന്നാണെങ്കിൽ ഗൈസ് ഞാൻ അവള് എന്നെ നിരീക്ഷമായിട്ട് നോക്കിക്കൊണ്ടിരുന്നായിരുന്നു കുറച്ച് മുമ്പേ. അപ്പോഴാ ഞാൻ ഏതാണ്ടൊക്കെ പറഞ്ഞത് കണ്ടേ, കണ്ടോ ഇത് എന്നെ നോക്കുന്ന കണ്ടോ ഗൈസ്. ഗൈസ് അവൻ വിറകൊടിക്കുക, പണ്ടത്തെ ഏതോ രീതിയിൽ വിറകൊടിക്കുക എന്ന് പറഞ്ഞ് വിറകൊടിക്കുക. പിന്നെ പറഞ്ഞ അതെന്തോ കളിയാ, എന്തോ കണ്ടോണേ, കാണാൻ പറ്റുമോന്ന് എനിക്കറിയത്തില്ല. ആ അങ്ങനെ കറക്കി കറക്കി ഒരിത്, അയ്യോ ഇപ്പം കാണുവേ ഗൈസ്, കറക്കി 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 ഇങ്ങനെ വരുന്നുണ്ടേ. ആ ഇപ്പം ആ ഇപ്പം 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 ആണ് ഗൈസ് എന്തോ ഒരു കളിയാന്ന് പറഞ്ഞാണേ. അവിടെ കറക്കി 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 നല്ല രസമുണ്ടായിരുന്നു ഗൈസ് അത് കാണാൻ. ലാസ്റ്റ് ആ കുപ്പി അങ്ങ് പൊട്ടി വന്ന്. അപ്പോൾ ഒന്നുകൂടി നോക്കിക്കാണേ, നിങ്ങൾ നോക്കിയാൽ മതി, ആ കുപ്പി ഇങ്ങ് പൊട്ടി വരും.
കണ്ടോ ഗൈസ്? ഗൈസ് ഗൈസ് അപ്പൊ റംബുട്ടാൻ കുറച്ച് അവളത് നോക്കിക്കൊണ്ടിരിക്കുകയാണ്. ഗൈസ്, ഇത് ഞങ്ങളുടെ ദീപ്തി മാമിയാണ്. ഞങ്ങളുടെ ഈ ഇരിക്കുന്ന കുരുപ്പിന്റെ അമ്മയാണ് ഗൈസ്. അവൾ റംബുട്ടാൻ തിന്നുന്നത് ആടൊക്കെ പാല് കുടിക്കുന്നത് പോലെ.
ഗൈസ്, റംബുട്ടാൻ തിന്നുന്നത് കണ്ടോ ഗൈസ്? അയ്യടി, കൊടുക്കടി കൊടുക്കടി കുഞ്ഞിന്.
ഞാൻ ഒരു ദിവസം ഞായറാഴ്ച വന്നു വലിയൊരു
അയ്യോ, വയറ് നിറഞ്ഞ്. ഉം.
ഇത്രയേ ഉള്ളൂ. അയ്യോ. എടീ, വഴക്കുണ്ടാക്കുന്നുണ്ടോടാ? ആ.
കഴിഞ്ഞ ദിവസം മിൽക്കി ബാറിന് ഇതുപോലായിരുന്നു.
നിർത്തിക്കടി, നിർത്തിക്ക. തീർന്നു പോയി. ഇല്ല ഇനി തീർന്നു പോയി, ദാണ്ടില്ല.
അയ്യോ ഇല്ലോ, തീർന്നു. അയ്യോ,
ഉം. ഉം.
ഇത് ഓട്ടി ചെയ്തോടി നീ ഇത് കാണിച്ചേ. ഓ ദൈവമേ, കൊടു മാമി അങ്ങോട്ട്.
എടി, വയറ്റിലൊക്കെ ചെല്ലുന്നില്ല, ദേഷ്യം വരുന്നുണ്ട്.
അതാ ഞാൻ പറഞ്ഞത്.
ആ.
അത് മറ്റേ ആ സാധനം ഇല്ലേ മാമി, എന്തുവാ മറ്റേ കുഞ്ഞിന്റെ വായി വെക്കുന്ന, അതിനകത്ത് തുറന്നിട്ട് ഇതിനകത്ത് വെച്ച് കൊടുത്താ മതി.
തീർന്നു തീർന്നു.
ഇല്ല അമ്മേ,
മതി.
ഉം.
ഗൈസ്, അപ്പം നിങ്ങൾക്ക് ഈ വീഡിയോ ഇഷ്ടപ്പെടുന്നു വിചാരിക്കുന്നു. ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ്.
മതി മതിയെന്ന്.
തൊട്ട് താഴെ കാണുന്ന ബെല്ലൈക്കൺ അടിച്ചങ്ങോട്ട് ഗൈസ്.
അയ്യോ തീർന്നു.
വലിയ
ദേ, വലിയ റംബുട്ടാൻ കൊടുത്തേ കുഞ്ഞ്.
വലിയ റംബൂട്ടാൻ.
ഉം.
പൊളിക്കടാ, പൊളിച്ചിട്ട് തരാക്കാം. പൊളിച്ചിട്ട് തരാൻ പറ, പൊളിച്ചിട്ട് തന്നെ.
കുഞ്ഞിനറിയാടാ.
കഷ്ടം പോട്ടെ.